കുപ്രസിദ്ധ ഗുണ്ട കോടാലി ശ്രീധരൻ പോലീസ് പിടിയിൽ. നിരവധി കേസുകളിൽ ജാമ്യത്തിലിറങ്ങി മുങ്ങിയ ശ്രീധരൻ പോലീസിന് നേരെ തോക്ക് ചൂണ്ടി രക്ഷപ്പെടാനും ശ്രമിച്ചു. ചാലക്കുടി ഡിവൈഎസ്പിയുടെ സ്ക്വാഡാണ് ശ്രീധരനെ പിടികൂടിയത്. പോലീസിനെ ആക്രമിക്കാൻ ശ്രമിച്ച കേസിൽ മകൻ അരുണിനെയും പ്രതി ചേർത്തു. കൊലപാതകം, കുഴൽപ്പണക്കടത്ത്, സാമ്പത്തിക തട്ടിപ്പ് തുടങ്ങി നിരവധി കേസുകളിൽ പ്രതിയാണ് കോടാലി ശ്രീധരൻ. കേരളത്തിൽ മാത്രം ഇയാൾക്ക് 33-ലധികം കേസുകളുണ്ട്. 5 ലോങ് പെൻഡിംഗ് വാറണ്ടുകളും നിലവിലുണ്ട്. തമിഴ്നാട്, ആന്ധ്ര, കർണാടക എന്നീ സംസ്ഥാനങ്ങളിലും കോടാലി ശ്രീധരനെതിരെ നിരവധി ക്രിമിനൽ കേസുകളുണ്ട്. 2010-ലാണ് ഇയാൾ അവസാനമായി പോലീസ് പിടിയിലാകുന്നത്. ശേഷം ജാമ്യത്തിലിറങ്ങി ഒളിവിൽ പോയി. 1.5 വർഷം മുമ്പ് ചാലക്കുടി ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ പ്രത്യേക സംഘം തന്നെ ശ്രീധരനെ പിടികൂടാൻ രൂപീകരിച്ചു. ദേശീയപാതയിലൂടെ ഇടയ്ക്കിടയ്ക്ക് ശ്രീധരൻ സഞ്ചരിക്കുന്നുണ്ട് എന്ന് വിവരം ലഭിച്ച പോലീസ് ഇന്ന് കൃത്യമായ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് പരിശോധനയ്ക്കിറങ്ങിയത്. പാലിയേക്കര മുതൽ പിന്തുടർന്നു. കൊരട്ടിയിലെത്തിയപ്പോൾ വണ്ടി തടഞ്ഞു. ഇതിനിടെ കയ്യിലുണ്ടായിരുന്ന തോക്ക് പോലീസുകാർക്ക് നേരെ ചൂണ്ടിയെങ്കിലും കാറിന്റെ ചില്ല് തകർത്ത് കീഴ്പ്പെടുത്തി. പോലീസിനെ ആക്രമിക്കാൻ ശ്രമിക്കൽ, കൃത്യനിർവഹണം തടസ്സപ്പെടുത്തൽ തുടങ്ങിയ വകുപ്പുകൾ ചുമത്തി ശ്രീധരന്റെ മകൻ അരുണിനെയും പോലീസ് അറസ്റ്റ് ചെയ്തു.
ഇന്ന് നമ്മുടെ തൃശൂർ റൂറൽ SP, Thrissur rural SP doctor Navneet Sharma, DYSP Chalakudy TS Shinoj and അത് കൂടാതെ സ്പെഷ്യൽ ടീം ഒന്ന് ഫോം ചെയ്തായിരുന്നു. അതിനകത്ത് Job, grade SI from DHQ, Satheesan, Moosa, Reji, ഇത്രയും പേര് ഈ ടീമിനകത്ത് ഒരു സ്പെഷ്യൽ ടീമിന്റെ മെമ്പേഴ്സ് ആണ്. സോ ഇവരെല്ലാവരും ചേർന്ന് ഒരു ടീം വർക്ക് ആണ് ഇന്ന് നമുക്ക് കോടാലി ശ്രീധരനെ പിടികൂടാൻ കഴിഞ്ഞത്. അപ്പൊ ഈ കോടാലി ശ്രീധരൻ പറയുന്ന വ്യക്തി നിങ്ങൾ എല്ലാവർക്കും അറിയാം. ഓൾമോസ്റ്റ് 42ഓളം കേസുകൾ, 42ഉം പ്ലസ് 5, 47ഓളം കേസുകൾ കേരളത്തിനകത്ത് ഉണ്ട്. അതിനകത്ത് ഇപ്പൊ ലൈവായിട്ട് 5 LP വാറണ്ടുകളുണ്ട് ഇയാളുടെ പേരിൽ. സോ തൃശൂർ, പാലക്കാട്, മലപ്പുറം ഈ മൂന്ന് ജില്ലകളിലും, അതായത് തൃശൂർ സിറ്റി, റൂറൽ, അങ്ങനെ നാല് ജില്ലകളിലും ആളുടെ പേരിൽ LP warrant നിലവിലുണ്ട്. ഇത് കൂടാതെ പുള്ളി കർണാടകയിൽ കേസുകളുണ്ട്, തമിഴ്നാട്ടിൽ കേസുകളുണ്ട്. സോ കേരള പോലീസ് അല്ലാതെ ഇപ്പൊ കർണാടക പോലീസും തമിഴ്നാട് പോലീസും നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു പുള്ളിയാണ്, ഒരു പിടികിട്ടാ പുള്ളി തന്നെയാണ്. സോ ഇങ്ങനെ ഒരു സ്പെഷ്യൽ ടീം നല്ല രീതിയിൽ ഒരു എഫേർട്ട് എടുത്ത് നല്ല രീതിയിൽ ഒരു ഡിറ്റക്ഷൻ നടത്തിയിട്ടുണ്ട്. വളരെ സന്തോഷമാണ്. ഈ ടീമിന് എന്റെ എല്ലാവിധ ആശംസകളും ഞാൻ അറിയിക്കുന്നു. ആൻഡ് ഈ കേസോട് ഇൻഫർമേഷൻ നമ്മൾ കർണാടക പോലീസും തമിഴ്നാട് പോലീസിനും കൊടുത്തിട്ടുണ്ട്. അവരും വരും, അവരുടെ കേസുകളനുസരിച്ചുള്ള നടപടിക്കും ഉണ്ടാവും. അപ്പൊ ഇന്ന് ഇത് പിടിച്ചതും വളരെ റിസ്ക് എടുത്താണ് നമ്മുടെ പോലീസ് ഓഫീസേഴ്സ് പിടിച്ചിട്ടുള്ളത്. അപ്പൊ ഈ ഇൻഫർമേഷൻ കിട്ടി ഫോളോ ചെയ്ത് പോയി ഈ സ്ക്വാഡിലുള്ള ടീം മെമ്പേഴ്സ് നേരിട്ട് ഒരു സിനിമ സ്റ്റൈലിൽ വണ്ടി അങ്ങ് നിർത്തി പുള്ളി അങ്ങ് തോക്ക്, ഈ പറയുന്ന ഈ തോക്ക് ചൂണ്ടിക്കാണിച്ചതാണ്. നമ്മുടെ പോലീസ് ഓഫീസേഴ്സ് അത്രയും റിസ്ക് എടുത്ത് പിന്നീട് ഈ പുള്ളീനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുവന്നിട്ടുള്ളതാണ്. So it's a very good job by the team. So my congratulations to the entire team. അപ്പൊ ഇതുപോലെ ഇനിയും കൂടുതൽ അറസ്റ്റ് ചെയ്ത് പോലെ പിടികിട്ടാ പുള്ളികളുണ്ടെങ്കിൽ നമ്മുടെ പോലീസ് ഓഫീസേഴ്സ്, അപ്പൊ ഈ ടീം ഡെഫിനറ്റ്ലി ചെയ്യുമെന്ന് ഉറപ്പ് പറയുന്നു. Thank you.
ഈ ഔട്ട് ഓഫ് കേരള എത്ര കേസുണ്ട്?
മാഡത്തിന്റെ കോണ്ടിന്യൂസ് റിവ്യൂ ഈ കേസിലുണ്ടായിരുന്നു. നമ്മളിവിടെ ടീം രൂപീകരിച്ചിട്ട് DYSP സിനോജും സ്ക്വാഡുകാർ ഇത് കോണ്ടിന്യൂസ്ലി ഇയാൾക്ക് ഫോളോ ചെയ്ത് ഇന്നെ ഒരു ആക്ഷനബിൾ ഇന്റലിജൻസ് കിട്ടിയത് കൊണ്ട് നമുക്ക് ഇതിൽ അയാൾക്ക് പിടിക്കാൻ സാധിച്ചു. ഇത് നല്ല ഒരു ഡിറ്റക്ഷൻ ഉണ്ട്, നല്ല പോലീസ് വർക്ക് ഉണ്ട്. വളരെ ഒരുപാട് റിസ്ക് എടുത്തിട്ട് എല്ലാ ഓഫീസർമാർ ഈ പ്രതിനെ പിടിച്ചിട്ടുണ്ട്. അതിന് ഇവർക്ക് എല്ലാവർക്കും പ്രത്യേകിച്ച് ഞാൻ ഇവർക്ക് നന്ദിയുണ്ട്. ആൻഡ് ഇവർക്ക് ഒരു അപ്രീസിയേഷൻ കൂടിയുണ്ട്.
ഇന്ന് ഇവര് രണ്ടുപേര് മാത്രമായിരുന്നു വാഹനത്തിൽ?
എവിടെ?
ഈ വാഹനത്തിൽ.
ആ വാഹനത്തിൽ രണ്ട് പേരുമാണ്.
കർണാടക, രണ്ട് LP warrant Tamil Nadu. ഇപ്പൊ പറയാത്ത കേസുകൾ കൂടുതൽ ഉണ്ടാവും. അപ്പൊ അവിടുത്തെ പോലീസുകാരുടെ ഇങ്ങോട്ട് വന്ന് നോക്കിയാൽ നമുക്ക് കൂടുതൽ കേസ് കിട്ടാൻ സാധ്യതയുണ്ട്. ഇപ്പൊ മാണ്ഡ്യയിൽ ഒരു ഹൈവേ റോബറി ഉണ്ടായിരുന്നു. അപ്പൊ അതിനകത്ത് ഒരു കാറും കിട്ടിയിട്ടുണ്ട്. അത് കൊച്ചി ടീമാണ്. അതിനകത്ത് പുള്ളിയുടെ പേരായിരുന്നു A1. So കൂടുതൽ കേസസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട് തമിഴ്നാട്ടിലും കർണാടകയിലും.
മകന്റെ പേരില് കേസ്?
മകന്റെ പേരിൽ ആസ് ഓഫ് now നമുക്ക് ലഭിക്കുന്ന വിവരം അനുസരിച്ച് ഒന്നോ രണ്ടോ കേസുകൾ തമിഴ്നാട്ടിലുണ്ട്, ഇവിടെ ഇല്ല. അല്ലാതെ നിങ്ങൾക്ക് ആ കിഡ്നാപ്പിംഗ് കേസുകൾ അറിയാം മുമ്പ്.
ഈ കേസിൽ
ഈ കേസിൽ പ്രതിയാണ്.